സർക്കാരായാലും ശരി തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ജനങ്ങൾ ആരോടാ ഇത് ചോദിക്കുക? കോടതികൾ ആരോടാ ചോദിക്കുക? ഇങ്ങനൊരു കാര്യമുണ്ട്. നമുക്ക് വേലയ്ക്ക് പെർമിഷൻ എടുക്കുന്നതിന് ഞാനും കൂടെ അവരുടെ കൂടെ നിന്നിട്ട് അവരൊന്നും അത് പറയത്തില്ല, കാരണം രാഷ്ട്രീയ വളർച്ചയായി പോകുന്നു. അല്ലെങ്കിൽ ഗിരീഷും രാജേഷും പറയട്ടെ, ഹൈക്കോടതിയിൽ എന്തൊക്കെയാണ് നീക്കങ്ങൾ നടത്തിയതെന്ന്, അതിന് സുപ്രീം കോടതിയിലുള്ള വക്കീലന്മാർ എത്ര പേർക്കാണ് അതിനകത്ത് പിന്തുണ ഏകാനായിട്ട് ടെക്നിക്കലായിട്ടുള്ള പിന്തുണ നൽകാൻ സാധിച്ചതെന്ന് അതവർ പറയട്ടെ.
ഈ ഈ
ചില രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും മറച്ചു പിടിക്കരുത്.
ഈ എംപുരാൻ സിനിമയ്ക്ക് പിന്തുണയുണ്ടോ?
അപ്പോ
ഒരു ഒരു മിനിറ്റ്. അല്ല അല്ല സുരേഷ് ചേട്ടാ, ഒന്ന് സുരേഷ്, അതായത് ഇപ്പോൾ അവർ ആശ അവരുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലേ, പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല.
നല്ല കാര്യങ്ങൾ സംസാരിക്കും.
മൈക്ക് കുറച്ച് താഴ്ത്തോ, എല്ലാവരും മൈക്കൊന്ന് താഴ്ത്തോ.
മാഗസിൻ എന്താണെന്നുള്ള ഡിസ്ക്രിപ്ഷൻ കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ പറഞ്ഞു. കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? കോടതിയുടെ ഒരു ഒരു സ്ക്രിപ്റ്റ് നിങ്ങളെടുത്ത് അവരുടെ അടുത്തുനിന്ന് തരാൻ പറ. ഇതെന്താ അവർ കാണിക്കാഞ്ഞേ?
ഒരു special order
The notification contains substances which are unreasonable and unacceptable എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കൂ.
ഉണ്ണി പുറത്തിറക്കണം.
ഹൈക്കോടതിക്ക് ബുദ്ധിയുണ്ട്. ആ ബുദ്ധിപരമായി പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കണം.
വെടിക്ക് പ്രശ്നങ്ങളില്ലാതെ നടത്തും, പ്രശ്നങ്ങളില്ലാതെ നടത്തും.
അതാണ് നമുക്കിത് സുഗമമായി നടത്താൻ നടത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത് സർ. അത് നമ്മളല്ല, നാട്ടുകാർ നിൽപ്പുണ്ട്, അവർ നടത്തിക്കോളും. Thanks.